കടുത്തുരുത്തി കടന്തേരി പാർക്കിലെ മീൻകുളത്തിൽ വലയിൽ കുരുങ്ങിയ ഒരു പെരുമ്പാമ്പ് കിടപ്പുണ്ട്. ഇതിനെടുക്കാൻ വന്നതാണ്. കടുത്തുരുത്തി തോടാണ്. പഴയ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടിരുന്ന പാർക്കായിരുന്നു. അപ്പം പ്രവർത്തനമൊക്കെ ആരംഭിച്ച് വരുന്നേ ഉള്ളൂ.
സുഹൃത്തുക്കളെ, ഇത് വല ഇവർ അഴിച്ചു വെച്ചിരുന്ന വലയാണ്. മീൻകുളത്തിൻ്റെ വട്ടത്തിൽ കിടന്ന വല അഴിച്ചു വെച്ചിരുന്നതാണ്. ഈ വലയുടെ ഇടയിൽ ഈ കശി വന്ന് കയറുകയായിരുന്നു. കശി വന്ന് കയറി അതിൻ്റെ അകത്ത് ചുറ്റിക്കൂടി അകത്ത് മൊത്തം
തല മൊത്തം വലിച്ചു കയറ്റി വെച്ചിരിക്കുക.
പുള്ളി അടിവശത്ത് ഇങ്ങനെ നടുക്കായിട്ട് ചുറ്റിക്കൂടി കിടക്കുകയാണ്. ഒന്ന് വലിച്ചു മാറ്റിയെടുക്കാനായിട്ട് പെടുന്ന പാടൊന്നും പറയാതിരിക്കുകയാണ് ഭേദം. പുള്ളിയുടെ തലയുടെ ഭാഗം ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഈ തപ്പ് തപ്പുന്നത്. വാലുഭാഗം നമുക്ക് താഴെ കാണാൻ പറ്റുന്നുണ്ട്.
പുറത്തോട്ടിറങ്ങുന്നുണ്ടോ?
ഏ
തലയങ്ങ് ഉള്ളിലേക്ക് വലിച്ചു കയറ്റി വെച്ചിരിക്കുകയാണ്. ഏതൊക്കെയോ കാണുന്ന ഭാഗത്തുനിന്ന് കത്രിക്ക് വെട്ടി വെട്ടി കളയുകയാണ്. തല കൊണ്ട് പുള്ളി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
അതാണോ ഒച്ചണ്ടത്?
ചീറ്റണം.
ആ she ഷീന്ന് കേൾക്കുന്ന സൗണ്ട് അവൻ ചീറ്റുന്നതാണ് കേട്ടോ. അവൻ്റെ ചീറ്റലിൻ്റെ സൗണ്ടാണ്. അതുകൊണ്ട് അവൻ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ.
തല എവിടെയാണ്?
ഇവരിൽ നിന്നും ആക്രമണം ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന പരിപാടി ഇവനെ റിലീസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. അവൻ്റെ തല കൃത്യമായിട്ട് കയറുന്ന ഒരു പൈപ്പ് സംഘടിപ്പിച്ചിട്ട് തല മാക്സിമം അതിനകത്തോട്ട് കയറ്റി വയ്ക്കുക. ബാക്കി എന്നിട്ട് ഇപ്പുറത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കുക വല. അതേ മാർഗമുള്ളൂ. സാധാരണ അങ്ങനെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവർ നമ്മളെ കടിക്കും. പെരുമ്പാമ്പ് കടിച്ചെന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ലെങ്കിൽ പോലും ഉണ്ടോ കാണിക്കുന്നുണ്ടോ? ആ പൈപ്പിനിട്ട് കടിക്കുന്ന കടിയുണ്ടോ? അപ്പം അവൻ്റെ തല അതിനകത്ത് കയറിയിരുന്ന അവൻ സുരക്ഷിതമായിട്ടിരിക്കുന്ന പോലെ തോന്നും പുള്ളിക്ക്. ആ പൈപ്പ് ഇച്ചിരി വലുതായതുകൊണ്ട് പൈപ്പ് ഇച്ചിരി കൂടി ചെറിയ പൈപ്പ് വേണം.
സീതാ സീതാ.
ചിലപ്പോൾ തല ഇപ്പുറത്ത് കൂടെ കടന്നു വരും. കടന്നു വന്ന് നമ്മൾ മുറിച്ച് ചെല്ലുമ്പോഴത്തേനും നമ്മളെ ആക്രമിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് വേറൊരു ചെറിയ പൈപ്പ് ചോദിച്ചിരിക്കുകയാണ്.
അവൻ തല ഇങ്ങനെ നിൽക്കുന്നുണ്ടോ അറ്റാക്ക്. അവനവിടുന്ന് ചീറ്റുന്നുണ്ട്. ചെറിയ പൈപ്പ് കിട്ടി. അപ്പോൾ ആ പൈപ്പ് കയറ്റി നോക്കുകയാണ്. ആ പൈപ്പ് സൂട്ടായി. അതൊക്കെയാലും ആ പൈപ്പ് കയറ്റി വെച്ചിട്ട് ബാക്കിയാണ്. വല ഭയങ്കര കട്ടിയിലാണ് വല കിടക്കുന്നത്. എന്തുകൊണ്ട് മുറിച്ച് മാറ്റുമെന്ന് ഒരു ഐഡിയയും ഇല്ല. കാരണം കത്രികയ്ക്ക് മുറിച്ചത് തീരത്തില്ല, പ്ലാസ്റ്റിക് വലയല്ലേ. കുറച്ച് ഞാൻ കത്രികയ്ക്ക് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. കത്രിക നമ്മുടെ കൈ പെട്ടെന്ന് കഴയ്ക്കും ഈ കത്രികയ്ക്ക് ഇത്രയും പുള്ള് മുറിക്കാൻ പോയാൽ.
അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ടായിരിക്കും അല്ലേ? ഇതേലൊക്കെ കടിച്ച് കാണാൻ വരത്തില്ല.
മറ്റൊരായുധം അവരോട് ചോദിച്ചു. അപ്പോഴത്തേനും ആ ചേട്ടനൊരു മൂർച്ചയുള്ള വാക്കത്തിയും കൊണ്ടാണ് വന്നത്. അത് ഏതൊക്കെയാലും ഗുണകരമായി. അതുകൊണ്ട് അവൻ്റെ പുറകു ഭാഗം കണ്ടോ, ആ വലയുമായിട്ട് എന്തൊരു അകലത്തിലാന്ന് നോക്കി. വലയുടെ ഉള്ളിൽ എങ്ങനെ കയറി കൂടിയെന്നുള്ളതാണ് മനസ്സിലാകാത്തത്. ഏതൊക്കെയാലും നമ്മൾ ആ വാക്കത്തിക്ക് വല മുറിക്കുകയാണ്. കാരണം ആ വല ഇനി ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വാക്കത്തിക്ക് ഏതൊക്കെയാലും വല മുഴുവൻ ചെത്തി മുറിക്കുകയാണ്. അല്ലാതെ അവനെ രക്ഷപ്പെടുത്താൻ ഒരു നിവൃത്തിയില്ല. എന്നാണെങ്കിലും വാക്കത്തി കിട്ടിയത് വലിയൊരു ഉപകാരമായി.
അടിയിൽ കുളമുണ്ട്, അടിയിൽ കുളമുണ്ട്, അടിയിൽ അടിയിൽ.
കുറച്ച് ഭാഗമേ വലയ്ക്കകത്ത് പെട്ട് പോയിട്ടുള്ളെന്ന് തോന്നുന്നു. അത് മുഴുവൻ ചുറ്റിക്കൂടിയാണോ കിടക്കുന്നത്, മുറിവുണ്ടായിട്ടുണ്ടോ എന്നൊന്നും അറിയത്തില്ല. അത് റിലീസ് ചെയ്ത് ചെല്ലുമ്പോഴത്തേന് മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. ചിലപ്പം ഇവനതിനകത്ത് ചുറ്റിക്കൂടി വലിഞ്ഞ് മുറുകി കിടക്കുമായിരിക്കും ചിലപ്പം. ഇതിച്ചിരി കണ്ണിയകലമുള്ള വലയാണ്. കാരണം ഈ കുളത്തിലെ മറ്റ് ജീവികളും ഇതുപോലെ പാമ്പുകളൊന്നും വന്ന് ചാടാതിരിക്കാൻ വേണ്ടി അവരിടുന്നതാണ്. വട്ടത്തിൽ മൊത്തം വലിച്ചു കെട്ടിയിരിക്കും. അപ്പോൾ ഇത് അഴിച്ചു വെച്ച വലയാണ്. ഇത് അഴിച്ചു വെച്ച വലയ്ക്കകത്ത് ഇവനെങ്ങനെ വന്ന് കുടുങ്ങി എന്നുള്ളതാണ് മനസ്സിലാകാത്തത്. അറിയാതെ ചെന്ന് കയറിയതാണോ, അതിനാണ് സാധ്യത. അപ്പോൾ അവൻ്റെ പുറകുഭാഗം കുറച്ച് കാണാറായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ കത്രിക ചെയ്യുകയാണ്. ഇനി അരിവാക്കത്തേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം അവൻ്റെ ദേഹം മുറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ കണ്ണിയും പ്രത്യേകം കണ്ടിച്ച് കളയണം. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മൾ കത്രികയ്ക്ക് മുറിക്കുകയാണ്. കാരണം അവൻ്റെ ബോഡിയിലായിട്ട് ചുറ്റി പിരിഞ്ഞ് മുറുകിയിരിക്കുന്ന വള്ളികളാണ് മുഴുവനും. അപ്പം അത് ശരീരത്തിൽ നന്നായിട്ട് ചുറ്റി കൂടി കിടക്കുക. അപ്പം നമ്മളതിനിടെ കൂടെ കയറ്റിയിട്ട് പതുക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഇത് ഒരുമാതിരി മുഴുത്തതും പ്രായമുള്ളതും ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് മുറിഞ്ഞ് കയറാൻ സാധ്യത കുറവാണ്. ചെറിയവയാണെങ്കിൽ മുറിവുണ്ടാകും, കാരണം അവരുടെ തൊലിക്ക് കട്ടി കുറവാണ്. ഇവന് തൊലിക്ക് കട്ടിയുള്ളതുകൊണ്ട് അധികം മുറിവുണ്ടാകാൻ സാധ്യതയില്ല. മൊത്തം കട്ട് ചെയ്ത് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ, മുറിവുണ്ടോ ഇല്ലയോന്ന്. ഇപ്പോഴൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം മൊത്തം ചുറ്റിക്കൂടി ഇങ്ങനെ കിടക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അവൻ്റെ തല നമ്മൾ പൈപ്പിനകത്ത് കയറ്റി കണ്ടോ, അത്രയും ഭാഗം കയറ്റി വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. അല്ലെ വേദന കൊണ്ട് പൊളയുന്ന അവൻ നമ്മളെ അറ്റാക്ക് ചെയ്യും.
അടിയിലാണ് തോന്നുന്നു.
ബാക്കി തെളിച്ച ഭാഗം കൂടെ നമ്മൾ അകത്തേക്ക് കയറ്റി കുറച്ച് ഭാഗം കൂടെ കട്ട് ചെയ്തെടുക്കാനുണ്ട്.
കണ്ടാലേ കുഴപ്പമുള്ളല്ലേ.
അല്ല, കണ്ടാ നോക്കിയിട്ട് ഇതിപ്പോൾ അവൻ ഒളിച്ചിരിക്കുന്ന പോലെ പൊത്തിരിക്കുന്ന പോലെ ഇരിക്കും.
ബാക്കി ഭാഗം കൂടെ നമ്മൾ കത്തിക്ക് മുറിക്കുകയാണ്. കുറച്ച് ഭാഗം കൂടെ കട്ടിയിലുണ്ട്. ആ കട്ടിയുള്ള ഭാഗം കൂടെ അങ്ങോട്ട് കത്തിക്ക് മുറിച്ച് മാറ്റുകയാണ്. ഒരുമാതിരി തെളിഞ്ഞ് കിട്ടി. ഇനി ബാക്കി നമുക്ക് കത്രികയ്ക്ക് മുറിക്കാം. വലയിൽ കയറി ഇവരങ്ങോട്ട് ഭയങ്കരമായിട്ട് ചുറ്റും. രക്ഷപ്പെടാൻ എന്നുള്ള രീതിയിൽ ആണ് കയറുന്നത്. പക്ഷേ ഇതിനിടയിലോട്ട് കയറി അങ്ങ് ചുറ്റും, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാതെ ആകുമ്പോൾ അവിടെ കിടക്കും. നമ്മൾ കോഴിക്കൂടിൻ്റെ കിളിക്കൂടിൻ്റെയൊക്കെ വട്ടത്തിൽ വല വിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ കയറി ചുറ്റത്തില്ല, ചെറിയ തോതിൽ അതിൽ ഉടക്കി കിടക്കും. അതാണ് നമ്മൾ സാധാരണ പറയുന്നത്, കിളിക്കൂടിനും മുയൽക്കൂടിനും കോഴിക്കൂടിനൊക്കെ വട്ടത്തിൽ വലിച്ച് കെട്ടാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരെ ആക്രമണത്തിൽ നിന്ന് ആ ജീവികളെ രക്ഷിക്കാൻ പറ്റും.
അവൻ്റെ തല കണ്ടോ, പൈപ്പിനകത്തുനിന്ന് ഇപ്പുറത്തേക്ക് വന്നു. പൈപ്പ് അത്ര നീളമുള്ളതുകൊണ്ടും തലയ്ക്കധികം ലെങ്ത് ഇല്ലാത്തതുകൊണ്ടും അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഫ്രീ ആയി പണിപാളി.
ഏകദേശം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. പ്രത്യക്ഷത്തിൽ അവന് മുറിവൊന്നും കാണുന്നില്ല. ഇനി അവനെ നമ്മൾ കൂടിനകത്ത് കയറ്റാനുള്ള പരിപാടിയിലാണ്. ചിലപ്പോൾ ചാടിയങ്ങ് കയറും, ചിലപ്പോൾ ഉതറിച്ച് പോകും. എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ അപകടകരമായ രീതിയിൽ കാണുന്ന പാമ്പുകളെ രക്ഷപ്പെടുത്തുന്നതിനായി സർപ്പ ടീം കേരളത്തിലെ ഉടനീളമുണ്ട്. വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള സർപ്പ snake rescue ടീമുണ്ട്. അവരെ അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലെയുള്ളവർ വന്ന് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോയിക്കോളും. ആർക്കും ഉപദ്രവകരമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഓർത്തിരിക്കുക, സർപ്പ ആപ്പ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ നമ്പർ സേവ് ചെയ്യുക, അല്ല സർപ്പ യൂണിറ്റിലെ നമ്പർ സേവ് ചെയ്യുക, കൃത്യസമയത്ത് വിളിക്കുക. ഇത് കണ്ട് വളരെ ഈസിയാണെന്നോർത്ത് ആരും ഇത് അനുകരിച്ചേക്കരുത്. ഇത് പ്രത്യേക ട്രെയിനിങ്ങിലൂടെ മാത്രമേ നമുക്ക് ഈ നിലയിലെത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആരും ഇത് അനുകരിച്ചേക്കരുത്, അത് കുറ്റകരവുമാണ്. അവൻ നമ്മുടെ കയ്യിൽ നിന്ന് ഉതറിച്ച് പോകാൻ നോക്കി, എങ്കിലും നമ്മളവനെ കൂടിനകത്താക്കി. ഏതാണ്ടൊരു 20-25 കിലോയോളം വരുന്ന കക്ഷിയാണ് പുള്ളി. നമ്മുടെ ഈ വീഡിയോകൾ കാണുന്ന പ്രിയ സുഹൃത്തുക്കൾ ഇത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും, നിങ്ങളുടെ ലൈക്കുകളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഉത്സാഹം നൽകുന്നത്. അതുകൊണ്ട് ദയവായി എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണേ. Okay, thank you.